നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറച്ചുകൂടി വ്യക്തമായ നിലപാടുകളും അഭിപ്രായങ്ങളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തെ ഒന്നുകൂടി അപഗ്രഥിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കാര്യമുള്ളത്, എം എസ് എഫ് അല്ലെങ്കിൽ അതിൻ്റെ ഉപരിസംഘടന പോലെ പരിഗണിക്കപ്പെടുന്ന മുസ്ലിം യൂത്ത് ലീഗ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടേതായ ഒരു പ്രസ്താവന അത് കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ വിദ്യാർത്ഥിനികളുടെ വിശ്രമമുറിയിൽ പ്രാർത്ഥന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അനുമതി നൽകാത്തതിനെ തുടർന്ന് പ്രാർത്ഥനാമുറി അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിയ സമരം യാഥാർത്ഥ്യബോധത്തെ മറന്നുകൊണ്ടാണ് എന്ന് മുസ്ലിം യൂത്ത് ലീഗ് മൂവാറ്റുപുഴ നിയോജക കമ്മിറ്റി വിലയിരുത്തി. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലുമെല്ലാം നിയമാനുസൃതമായി പ്രാർത്ഥന നടത്തുന്നതിന് പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികൾക്ക് ഇസ്ലാം മത വീക്ഷണത്തിൽ ഇളവുകൾ നൽകപ്പെട്ടിട്ടുള്ളതാണെന്നിരിക്കെ പൊതുസമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന ഇത്തരം ആവശ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ വിട്ടുനിൽക്കുകയും പ്രബുദ്ധതയോടെ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലുള്ള സമരങ്ങൾ കൊണ്ടെത്തിക്കുന്നത് വലിയ തരത്തിലുള്ള മതസ്പർദ്ധയിലേക്കും വെറുപ്പിൻ്റെ പ്രചരണങ്ങളിലേക്കുമാണെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. വളരെ പക്വതയുള്ള നിലപാടുകളിലൊന്നാണ് അതുള്ളത്. അതോടൊപ്പം തന്നെ അവിടുത്തെ എസ് എഫ് ഐ യൂണിറ്റും എം എസ് എഫ് യൂണിറ്റുമൊക്കെ ഈ ആവശ്യം ഒരു സമരമോ അതിൻ്റെ അപ്പുറത്തെ സംഗതിയോ എന്നുള്ളതിനപ്പുറത്ത് അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തിയിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്ന തരത്തിലേക്ക് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളിൽ പലരും അവരവരുടെ മുറിയിലും അല്ലാത്ത സ്ഥലങ്ങളിലുമൊക്കെ അവരവരുടെ പ്രാർത്ഥനകൾ നിർവഹിക്കുന്നവരുണ്ട്. ചില അവരവർ വിശ്വസിക്കുന്ന എന്താ പറയുന്നത്, പിന്നെ കുരിശാണെങ്കിൽ കുരിശ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചിത്രങ്ങളാണെങ്കിൽ അത് കൊണ്ടുവച്ച് അവിടെ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. അതൊക്കെ ഒരു വിഷയമാക്കുകയും വിഷയമാവുകയും ചെയ്യുമ്പോൾ അതൊക്കെ വഷളായി സമൂഹത്തിൽ വലിയ അന്തഛിദ്രതയും പ്രയാസങ്ങളും ഉണ്ടാവും. കാരണം അതൊരവസരമായി എടുത്ത് അത് കത്തിക്കാൻ കാത്തിരിക്കുന്നവർക്ക് നൽകുന്ന ആയുധമായി തീരും അതെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടത് ചെയ്യുന്നതിന് മുമ്പ് അതിനെ സംബന്ധിച്ചൊക്കെ വളരെ ഗൗരവമായ ആലോചന അല്ലെങ്കിൽ ചിന്ത നടത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ആ പക്വതയാണ് യഥാർത്ഥത്തിൽ ഇനിയുള്ള കാലത്ത് ഉണ്ടാകേണ്ടത്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്തെ ഇപ്പോഴും ഇങ്ങനെ നിസ്കരിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന കുട്ടികൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നതും ഒരു നല്ല കാര്യമാണ്, കോളേജിനകത്തല്ലെങ്കിലും പുറത്തായാലും. കാരണം ഇന്നത്തെ തലമുറയെ ഒരു വളയത്തിലും പിടിച്ചാൽ കിട്ടാത്ത സ്ഥിതിയാണ്. എൻ്റെ ഒരു അടുത്ത ബന്ധു, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, ഇതുപോലൊക്കെയുള്ള സമാനമായ ഒരു മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുന്ന ഒരു പ്രൊഫഷണൽ കോളേജിൽ എം ബി ബി എസിനാണ് അവിടെ ജോലി ചെയ്ത് ഹോസ്റ്റലിലെത്തി. ഹോസ്റ്റലിലെത്തി ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഒരു മാനസിക രോഗിയായി ആഹാരം കഴിക്കാതെ ഉറക്കമില്ലാതെ വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കൗൺസിലിങ്ങും സൈക്കാട്രിസ്റ്റിനെയൊക്കെ കാണിച്ച് സംസാരിച്ചപ്പോൾ സ്റ്റോറി എന്താണ്, ആ കുട്ടി അവിടെ ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ വളരെ പ്രതീക്ഷയോടെയാണ് പഠിക്കാൻ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഒരു വർഷം സീനിയറായ കുട്ടികൾ കൂടിയുണ്ട്. അവരെല്ലാം എല്ലാ ദിവസവും വൈകുന്നേരം ആവുമ്പോൾ അതിൽ മഹാഭൂരിപക്ഷം പേരും ഒരു ആൺ സുഹൃത്തുമായി ഹോസ്റ്റലിൽ നിന്ന് അങ്ങ് പുറത്തു പോകും. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് അവർ വരുന്നത്. അങ്ങനെ വരുന്ന ആ സ്ഥിതി കണ്ട് ആ കുട്ടിയുടെ മനസ്സിലുള്ള വിശ്വാസവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും വെച്ച് ഒട്ടും സങ്കല്പിക്കാനേ പറ്റുന്നില്ല. ഈ പോകുന്നതാകട്ടെ എല്ലാ മതത്തിലും പെട്ട കുട്ടികളുണ്ട് താനും. അതുപോലെ തന്നെ സ്വതന്ത്രമായി ഹോസ്റ്റൽ തുറന്നിടണമെന്നും വസ്ത്രധാരണം അനുവദിക്കണമെന്നും ഒക്കെ പറയുന്ന ചർച്ചകൾ നടക്കുന്ന സമൂഹത്തിലാണ് ഈ രണ്ടോ മൂന്നോ കുട്ടികൾ നിസ്കരിക്കണം എന്നാവശ്യപ്പെടുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കോളേജിൽ വെച്ച് ഇപ്പം നിങ്ങളെവിടെങ്കിലും രഹസ്യമായ ഒരിടത്തിരുന്ന് നിസ്കരിച്ചു, ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇനി അതവിടെ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അവിടെ അവസാനിപ്പിച്ചേക്കണം ഇന്നത്തെ കേരളത്തിൽ. അതിനപ്പുറത്തേക്ക് അത് കൊണ്ടുപോയാലുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്താണെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനിടയിൽ ഇപ്പം ഈ പറയുന്ന കാസാക്കൂസന്മാരെ പോലെ അതുപോലെ വെളുത്ത ലോഹയിട്ട കുറേ വിദ്വേഷവാദികളായ അച്ചാരം വാങ്ങിച്ചിട്ടുള്ള കുറേ കൊള്ളക്കാർ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അവരിത് ഉപയോഗിക്കും. ആ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ്. പല ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളും മറിച്ച് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരാളിൻ്റെ ഒരു കുറിപ്പ് വായിക്കാനിടയായി. അദ്ദേഹം പാലായിലെ തന്നെ സമാനമായ മാനേജ്മെൻറ്റുകൾ സ്വീകരിച്ചിട്ടുള്ള പല നിലപാടുകളെ സംബന്ധിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഇതുപോലെ തന്നെയാണ് എന്നുള്ളതിൽ അർത്ഥമില്ല. അങ്ങനെ അല്ലാതെ അനുവദിക്കുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. നിങ്ങൾ ഇവിടെയൊക്കെ ഇതൊക്കെ ഡിപ്പെൻസാണ്. അപ്പോൾ ആവശ്യമില്ലാത്തൊരു പ്രശ്നം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്നത് കൈവിട്ടു പോയി മറ്റൊരു തലത്തിലേക്ക് ചർച്ചയുണ്ടാകുന്നതാണ് അതിൻ്റെ ഒരു സ്ഥിതി. ഇവിടെ വളരെ വിദഗ്ധമായി മൗനം പാലിക്കുന്ന നിർമ്മല കോളേജ് അധികൃതരുമുണ്ട്. അവർ യഥാർത്ഥത്തിൽ വന്നത് അവരുടെ വിദ്യാർത്ഥികളാണ്, അവരുടെ ഫാമിലി മെമ്പേഴ്സാണിത്. അവിടെ എന്താണ് നടന്നതെന്നും ഇത്രമേൽ ചർച്ച ചെയ്യപ്പെടേണ്ട വലിയ വിഷയങ്ങൾ അവിടെ ഉണ്ടായോ എന്നും അത്ര ഗൗരവമായിരുന്നോ എന്നൊന്നും പറയാൻ ആരുമില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇതിൽ നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാനൊരു അവസരം കിട്ടി എന്ന നിലയിൽ ആഘോഷിക്കുന്ന, അതിന് താല്പര്യം എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ സാറിന് പറയുമല്ലോ, എന്തെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒരു വലിയ ദുരന്തമുണ്ടാകുമ്പോൾ എത്ര ദുഃഖമാണെങ്കിലും അറിയാതെങ്കിലും സന്തോഷിച്ചു പോകുന്നവരാണ് ഈ ശവപ്പെട്ടി കച്ചവടക്കാർ. അവർക്കന്ന് ഒത്തിരി ശവപ്പെട്ടി വിൽക്കും എന്ന് പറയുന്നത് പോലെ ഇതിന് കാത്തിരിക്കുന്നവർക്ക് നൽകുന്ന ഒരു സന്തോഷവും ആയുധവുമാണ് ഇതെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതതിൻ്റെ ഒന്നാം ഭാഗം. രണ്ടാമത്തെ ഭാഗത്തുള്ളത്, യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഈ മുസ്ലിം സംഘടനകൾ സ്വീകരിക്കേണ്ട ഒരു നിലപാടുണ്ട്. മുസ്ലിം സംഘടനകൾ സ്വീകരിക്കേണ്ട നിലപാടെന്താ? എവിടെയെങ്കിലും ഇതുപോലെ കോളേജോ സൗകര്യങ്ങളോ വരുമ്പോൾ നിങ്ങൾ മയക്കുമരുന്ന് വാങ്ങിക്കുന്നതിനും വെള്ളമടിക്കുന്നതിനും മറ്റാഭാസത്തരങ്ങൾക്കും പോകുന്നതിനും നിങ്ങളുടെ സഹായം ആവശ്യമില്ല. പക്ഷേ ഏതെങ്കിലും വിരലിലെണ്ണാവുന്ന കുഞ്ഞുങ്ങൾ നല്ല കുട്ടികളുണ്ടെങ്കിൽ, അവിടെ വരുന്ന പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ പുറത്തൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കത്തക്ക വിധമുള്ള എന്തെങ്കിലും ഒരു ക്രമീകരണം നടത്താൻ അതിൻ്റെ പരിസരത്തുള്ള ഈ സമുദായ സംഘടനകളെന്നൊക്കെ പറയുന്നവർ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ അവർ ഈ പുറത്ത് കിടന്ന് ഈ സുന്നത്തും ബിദ്അത്തും മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയെ ആക്രമിച്ച്, ജമാഅത്തെ ഇസ്ലാമി സുന്നിയെ ആക്രമിച്ച്, സുന്നി ഇവരെ എല്ലാം ആക്രമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുത്തടിക്കുന്നതിന് പകരം അത്തരമിടങ്ങളിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥന നടത്തുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇത്തരം സംഘടനകളുടെ ബാധ്യതയാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഹുസൈൻ മടവൂർ സാറ് വളരെ ഭംഗിയായി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ അഭിമുഖത്തിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് കയറി കാണാതെ. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഈ സമുദായ സംഘടനകൾ തയ്യാറാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിങ്ങളുടെ ജോലി മൈക്ക് കെട്ടിവെച്ച് കണ്ടന തണ്ടന മണ്ടന താണ്ഡവമാടലല്ല യഥാർത്ഥത്തിലുള്ള വിഷയം. ഇത്തരം വിഷയങ്ങളിലെ വിരലെണ്ണാവുന്നവരേ ഉള്ളൂ ഇപ്പോൾ അത്തരം കുട്ടികൾ. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത പോലെ അവർക്ക് പുറത്തെവിടെങ്കിലും സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് അവരെ പ്രാർത്ഥിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ സംഘടനയുടെ കാര്യം പറയുമ്പോൾ ഈ സംഘടനാവാദികൾ സൃഷ്ടിക്കുന്ന ഒരു മനോരോഗത്തിന് ഉദാഹരണം താണ്ട് ഈ കമൻറ്റ് നോക്കിയാൽ മതി. ഈ കമൻറ്റിൽ പറയുന്നത് എന്താണെന്ന് കണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ സക്കീർ പരപ്പനങ്ങാടി ഇട്ടേക്കുന്ന കമൻറ്റാണ്. അടുത്ത് തന്നെ പള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, അത് പക്ഷേ മുസ്ലിം പള്ളി തന്നെയാണെങ്കിലേ കാര്യമുള്ളൂ, സമസ്ത മതക്കാരുടെ ആണെങ്കിൽ കാര്യമില്ല. അതിൽ രണ്ട് മൂന്ന് പേര് ലൈക്കും അടിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വരുന്ന കുട്ടികളെ മുസ്ലിമാക്കിയല്ല ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. മുസ്ലിമിനകത്ത് തന്നെ മുജാഹിദ്, സുന്നി, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് എന്നൊക്കെ പറഞ്ഞാക്കിയാണ് കൊണ്ടുവരുന്നത്. അതിൽ തബ്ലീഗുകാരെ ഏത് പള്ളിയിൽ നിസ്കരിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ ഒരാളുടെ പള്ളി ഒരാൾക്ക് നിഷിദ്ധമാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് നിസ്കരിച്ചുകൂടാന്ന് പറഞ്ഞ് ഈ കുട്ടികളെ ഉൾപ്പെടെ അങ്ങനെ ആക്കിയാണ് കൊണ്ടുവരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് നിർമ്മല കോളേജിനടുത്തുള്ളതൊരു ഹനഫി മദ്ഹബിലുള്ള ചെറിയ പള്ളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയാൽ ശരിയാകില്ല എന്നൊരു ബോധ്യം ഇതിൻ്റെ പിന്നിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്തരം മനോരോഗികളുണ്ട്. ചിലർ അതുപോലെ തന്നെ കമൻറ്റിനകത്ത് വന്ന് വളരെ വിചിത്രമായി എന്നെയൊക്കെ പറയുന്നവരുണ്ട്. നിനക്ക് മതബോധമില്ലാത്തത് കൊണ്ടാണ് അത്, ഉള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്കാണ്ട് ആനയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണെന്ന്. ഇവനെയൊക്കെ എന്താ മറുപടി പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇവനൊക്കെ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നതെന്ന് അറിയത്തില്ല. എടേ, നിനക്കൊക്കെ മാത്രം മതിയോ ഇതുണ്ടാക്കൽ? മറ്റൊരു സമുദായത്തിൽപ്പെട്ടവൻ നിൻ്റെ സ്ഥാപനത്തിൽ ഇത് ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ നീ ഉണ്ടാക്കി കൊടുക്കുവോ? അത് നീ മറുപടി പറ. അല്ല വെറുതെ കമൻ്റ് എഴുതി ഇങ്ങനെ രതിമൂർച്ച അടഞ്ഞാൽ മതിയോ? അങ്ങനെ കുറേ മനോരോഗികളുണ്ട്. അത് ഒരിടത്ത് മാത്രമല്ല, എല്ലായിടവും ഉണ്ട്. അതിലൊരു മനോരോഗി കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ജാഫർ എസ് എ എന്നാണ് പുള്ളിയുടെ പേര്. അതിൽ പുള്ളി വളരെ വികാരനിർഭരമായി എഴുതിയേക്കുന്നത്, ഒരു മുസ്ലിമിന് സമയം നിർണ്ണയിക്കപ്പെട്ട ഒരു നിർബന്ധ പ്രാർത്ഥനയാണ് അഞ്ച് നേരത്തെ നിസ്കാരം. മതബോധമില്ലാത്ത വളർന്നതിൻ്റെ പേരിലായിരിക്കും നീ പഠിച്ചപ്പോൾ അത് തോന്നാതിരുന്നത്. ഇവിടെ മതബോധമുള്ള ഒരു തലമുറ അവർക്ക് നിസ്കരിക്കണമെങ്കിൽ ബ്രേക്ക് ടൈമിൽ റെസ്റ്റ് റൂമിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമസ്കരിക്കുന്നതിന് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? നീ നിസ്കരിച്ചില്ലെന്ന് കരുതി മറ്റുള്ളവർ നിസ്കരിക്കണ്ട. ഇസ്ലാമിനെ പറ്റി പഠിക്കാതെ നീ ഇസ്ലാമിക പണ്ഡിതൻ ചമയുകയും ഫത്വ കൊടുക്കുകയും വേണ്ട. എവൻ്റെയൊക്കെ ഫത്വ കൊടുത്തു കൊടുത്തു കൊടുത്താണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ എല്ലാ മുസ്ലിം പേരുകാരും ഈ സമൂഹത്തിന് മുന്നിൽ എവനെപ്പോലെയുള്ള മനോരോഗബാധിതരാണെന്ന് ചിന്തിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്.
അവൻ്റെ പേര് ജാഫർ എസ് എന്നാ ഞാൻ കണ്ടപ്പം വായിച്ചത്. ഇത് അവന് മാത്രം മതിയോ? നാളെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ആവശ്യപ്പെട്ടാലോ, ഞങ്ങൾക്ക് ഇതിനകത്തൊരു പള്ളി വേണം, ഞങ്ങൾ റെസ്റ്റ് റൂമിനകത്ത് ചെറിയ പൂജ നടത്താൻ പോവുക എന്ന് പറഞ്ഞാൽ നീ അനുവദിക്കുമോ? അത് ശരിയാണെന്ന് പറയുമോ? ഇതൊക്കെ എന്ത് കാര്യത്തിനാണ് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്? പഠിക്കാൻ പോയവർ പഠിക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഇത് നിർവഹിക്കാനുള്ള ക്രമീകരണം ഉണ്ടാക്കണം. നിനക്ക് പറ്റുമെങ്കിൽ നീ വന്ന് അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും അഞ്ചോ പത്തോ സെൻറ്റ് വാങ്ങിച്ച് സ്ഥലം കൊടുത്ത് അവിടെ അവർക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്ക്, ഒരു മുറി പണിഞ്ഞു കൊടുക്ക്. ഇതെവിടെയെങ്കിലും സാമൂഹ്യ മാധ്യമത്തിലിരുന്ന് സാമാനം എഴുതി അങ്ങ് ഉണ്ടാക്കിയിട്ട് ഈ രാജ്യത്തെ സമാധാനത്തോടെ ചിന്തിക്കുന്നവരെ മുഴുവൻ ഇടങ്ങേറാക്കുക എന്നുള്ളതാണ് ഇത്തരം സോക്കേടുകാരുടെ ഒരു കാര്യം. എവൻ്റെയൊക്കെ വികാരങ്ങളുടെ സൃഷ്ടിയാണ് ഈ കാണുന്ന പാവം പെൺകുഞ്ഞുങ്ങളൊക്കെയും. അതാണ് സത്യം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ വിദ്വേഷവാദികളായ അച്ഛന്മാരോട്, അവരോടാണ് ഞാൻ പറയുന്നത്, എത്ര സെലക്റ്റീവാണ് നിങ്ങൾ. എന്തെല്ലാം കാര്യങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നു, നിങ്ങളൊരു അക്ഷരം മിണ്ടുന്നോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ആരുടെ കയ്യിൽ നിന്നാണ് അച്ചാരം വാങ്ങിച്ചിരിക്കുന്നത്? നിങ്ങൾ രാജ്യാന്തര തലത്തിൽ മൊറോക്കോയിലും ആഫ്രിക്കയിലും നടക്കുന്ന കാര്യങ്ങൾ ആഘോഷിക്കുമ്പോൾ ഫ്രാൻസിൽ യേശുക്രിസ്തുവിൻ്റെ അവസാനത്തെ അത്താഴമെന്ന് പറയുന്ന ആ ആ ആ ചടങ്ങിനെ വളരെ വികൃതമായ രീതിയിൽ എൽ ജി ബി ടി ക്യൂക്കാരെ ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായി ചിത്രീകരിച്ചു. അത് പലയിടങ്ങളിലും നമ്മുടെ രാജ്യത്തിന് പുറത്തൊക്കെയും പലയിടങ്ങളിലും വലിയ ചർച്ചയായി. ഫ്രാൻസിലെ ബിഷപ്പ് കോൺഫറൻസ് തന്നെ അതിനെ അപലപിച്ചു. പക്ഷേ ഇവിടുത്തെ വിദ്വേഷവാദികളായ ഒരൊറ്റ അച്ഛന്മാരും നാക്ക് പൊക്കിയിട്ടില്ലെന്നുള്ളതാണ്. ഏതോ ഒരച്ഛനൊക്കെ സംസാരിച്ചു. കാരണം അതിൽ അവരുദ്ദേശിക്കുന്ന എരയില്ല. അവരുദ്ദേശിക്കുന്ന കരാറെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളുമായി തല്ലിപ്പഴിപ്പിച്ച് ഇത് സംഘപരിവാറിലെത്തിക്കാമെന്ന് പറയുന്ന ആ കമ്മീഷൻ്റെ അച്ചാരത്തിൻ്റെ പെർവ്യൂവിൽ അത് വരാത്തതുകൊണ്ട് അവരാരും മിണ്ടുന്നതേയില്ല. ഛത്തീസ്ഗഡിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ റോഡിലൂടെ ജാഥ നടത്തി പോകുന്നവർ അത് പോകുന്ന വഴികളിലുള്ള ക്രൈസ്തവ ദേവാലയം അടക്കമുള്ളവ ആക്രമിക്കുന്നതിന് തുണിയിട്ട് മറയ്ക്കുന്ന ഇന്ത്യയെക്കുറിച്ച് അവർക്കൊരഭിപ്രായവുമില്ല. പ്രധാനമന്ത്രി ഉക്രൈനിൽ പോകാൻ പോകുന്നു, ഇതുവരെ മണിപ്പൂരിൽ പോയിട്ടില്ല, അവർക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിലെത്ര സെലക്റ്റീവാണ് നിങ്ങൾ? രണ്ടോ മൂന്നോ കുട്ടികളുടെ ഒരു വിഷയത്തെ പലയിടങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന ഇതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നോ? ഒറ്റ സംഘടനയും വന്നില്ല. കുട്ടികൾ ചെയ്ത് ശരിയാന്ന് പറഞ്ഞു. അതിൽ നിന്ന് മാറി നിൽക്കണമെന്നും അത് പാടില്ലെന്നുമാണ് പലരും ഉറക്കെ പറഞ്ഞത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല എന്നതായിരുന്നു നിലപാട്. പക്ഷേ നിങ്ങൾ എത്ര സെലക്റ്റീവാണെന്നുള്ളത് കൂടി മറന്നു പോകരുത്. അത്രയേ ഉള്ളൂ.